വേനൽ കടുത്തതോടെ ഏലപ്പാറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാകുന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ആളുകൾ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങി തുടങ്ങി. അതേസമയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചെങ്കിലും കുന്നും മലയും താണ്ടി വാഹനത്തിൽ കുടിവെള്ളം എത്തിക്കുന്നത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു.
വേനലിന്റെ തുടക്കത്തിൽ തന്നെ ഏലപ്പാറയിൽ ഉൾപ്രദേശങ്ങളിൽ കുടിവെള്ള പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. അപ്പോൾ സമീപപ്രദേശങ്ങളിൽ നിന്ന് തലച്ചുമടായടക്കം വീടുകളിൽ ആളുകൾ വെള്ളം എത്തിക്കുകയായിരുന്നു. വേനൽ മഴ ലഭിച്ചാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന ആശ്വാസവും അപ്പോൾ ആളുകൾക്കുണ്ടായിരുന്നു. എന്നാൽ വേനൽ മഴ ലഭിക്കാതെ വന്നതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കുടിവെള്ളം ലഭിച്ചിരുന്ന ഓരികളും ചെറു കിണറുകളും നീർച്ചാലുകളും എല്ലാം വറ്റി വരണ്ടു. ഇതോടെ കുടിവെള്ളം ദൂരസ്ഥലങ്ങളിൽ നിന്ന് വില കൊടുത്ത് വാഹനത്തിൽ എത്തിക്കുകയാണ്. തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും അധിവസിക്കുന്ന ഇവിടെ കുടിവെള്ളം വില കൊടുത്ത് നിരന്തരം വാങ്ങുന്നത് ഇവരുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുകയുമാണ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ അടിയന്തര നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നു. കുടിവെള്ളം വാഹനത്തിൽ എത്തിക്കാൻ നടപടി ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് പറഞ്ഞു.
GPS ഘടിപ്പിച്ച വണ്ടികളിൽ മാത്രമേ വെള്ളം അടിക്കാൻ പറ്റുകയുള്ളൂ എന്ന് കലക്ടർ ഓർഡർ ഉള്ളതുകൊണ്ട് മറ്റു വണ്ടികളിൽ വെള്ളം അടിച്ച് എത്തിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്.
എന്നാൽ കുന്നും മലയും കയറിയുള്ള കുടിവെള്ള വിതരണത്തിന് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു. പഞ്ചായത്തിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം ഉണ്ടെങ്കിലും ഇത് കാര്യക്ഷമമല്ല എന്ന പരാതിയും ശക്തമാണ്. IDUKKIVISION NEWS, Elappara.